തമിഴ്‌നാട് രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാനൊരുങ്ങി വിജയ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തെ തന്റെ പാർട്ടിയായി വിജയ് പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ എത്തിയിരുന്നു. അതിലും വലിയൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ വിജയ് ഫൈനലൈസ് ചെയ്തു കഴിഞ്ഞുവെന്നാണ് പുതിയ വിവരം. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരിയിൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഉണ്ടായേക്കും. പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് തന്നെ പുറത്തിറക്കുമെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരിയിൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഉണ്ടായേക്കും. പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് തന്നെ പുറത്തിറക്കുമെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. THAMIZHAGAMUNNETRAKAZHAGAM അഥവാ TMK എന്നായിരിക്കും പാർട്ടിയുടെ പേര് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിലുടനീളം ആൾബലമുള്ള സംഘടനയാണ് വിജയ് ആരാധക സംഘമായ വിജയ് മക്കൾ ഇയക്കം. തമിഴ്നാട്ടിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും വിജയ് മക്കൾ ഇയക്കം ഭാരവാഹികളുമായി കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വിജയ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടി രൂപവൽക്കരണ ചർച്ചകളിൽ തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിലെ ആരാധക സംഘടനാ നേതാക്കളുമുണ്ട്. വിജയ് മക്കൾ ഇയക്കത്തിന് നിലവിൽ തമിഴ്നാട്ടിൽ താലൂക്ക് തലങ്ങളിൽ വരെ യൂണിറ്റുകളുണ്ട്. IT, അഭിഭാഷക, മെഡിക്കൽ രംഗത്ത് പോഷക സംഘടനകളുമുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായി സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ വിജയ് മക്കൾ ഇയക്കം ആരംഭിച്ചിരുന്നു. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും 10, +2 ക്ലാസുകളിൽ മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി വിജയ് ആദരിച്ചിരുന്നു. സംസ്ഥാനത്തെ 234 നിയമസഭാ മണ്ഡലങ്ങളിലും വായനശാലകളും വിജയ് മക്കൾ ഇയക്കം ആരംഭിച്ചിരുന്നു. 10,000-ത്തോളം വാട്സപ്പ് ഗ്രൂപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ക്യാപ്റ്റൻ വിജയകാന്തിനെ അവസാനമായി കാണാനെത്തിയ വിജയ്ക്ക് നേരെ ചെരുപ്പേറ് നടന്നിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തൊട്ടടുത്ത ദിവസം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി വിജയ് എത്തിയിരുന്നു. അതേസമയം സിനിമാ ജീവിതം അവസാനിപ്പിച്ചിട്ടാണോ സിനിമയിൽ നിന്നും ഇടവേള എടുത്തിട്ടാണോ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന the greatest of all time അഥവാ ഗോട്ടാണ് വിജയുടേതായി പുറത്തിറങ്ങാനുള്ള ഏറ്റവും പുതിയ ചിത്രം. വെങ്കട് പ്രഭുവും ദളപതി വിജയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. സയൻസ് ഫിക്ഷൻ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വിജയ് ഇരട്ട വേഷത്തിലാണ് ഈ ഒരു ചിത്രത്തിലെത്തുന്നത്. ചിത്രത്തിനായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കഥാപാത്രങ്ങളുടെ പ്രായം കുറച്ച് സിനിമയിൽ അവതരിപ്പിക്കുന്നതാണ് ഡി ഏജിംഗ്. പ്രശാന്ത്, പ്രഭുദേവ, സ്നേഹ, ലൈല, ജയറാം, മീനാക്ഷി ചൗധരി, മോഹൻ, അജ്മൽ അമീർ, യോഗി ബാബു, VTV Ganesh തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. AGS entertainment ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ലിയോയ്ക്ക് ശേഷം എത്തുന്ന വിജയ് ചിത്രം എന്ന പ്രത്യേകതയും ദളപതി 68-നുണ്ട്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. സയൻസ് ഫിക്ഷൻ ജോണറിലുള്ള ചിത്രത്തിന് വേണ്ടി വിർച്വൽ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായുള്ള സെറ്റ് വർക്കുകളുടെ ചിത്രങ്ങൾ വെങ്കട് പ്രഭു പങ്കുവച്ചതും ഇതിനുവേണ്ടി വിജയും സംവിധായകനും അമേരിക്ക സന്ദർശിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. എന്തായാലും മികച്ച ദൃശ്യാനുഭവമായിരിക്കും ഈ ഒരു ചിത്രം ഈ വർഷം പ്രേക്ഷകർക്ക് സമ്മാനിക്കുക.